ഫർണിച്ചറുകൾക്കെല്ലാ എല്ലാ സ്ഥലത്തും ഒരേ ഒരേപോലെ അവർ പാറ്റേൺ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഫുൾ വോൾ ടെക്സ്ചറായിട്ട് നിങ്ങൾക്ക് വരുന്ന ഐലൻഡ് കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബിൽറ്റിൻ ഹോബ് നിങ്ങൾക്കറിയാലോ, ക്വാർട്സ് ആണ് ചെയ്തിരിക്കുന്നത്. ക്വാർട്സിൻ്റെ കൗണ്ടർ ടോപ്പ് കൊടുത്തോണ്ട് എയ്റ്റ് സീറ്റർ കൊടുത്തിട്ടുണ്ട്. ഇതും ലൈറ്റ് കൊടുത്തിട്ട് അതിന് മുകളിലോട്ട് ഗ്ലാസ്. അതേസമയം ഒരു കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് എല്ലാം fully hundred hundred and one percentage customised ആണ്. ഫ്ലൂട്ടഡ് പാനൽസ് ചെയ്തിട്ടുള്ള ടി വി യൂണിറ്റ് ആണ്. നമസ്കാരം. വീടിൻ്റെ ഇൻറ്റീരിയർ അത് നമ്മൾ ലക്ഷറി എന്ന് പലപ്പോഴും അവകാശപ്പെടുമ്പോൾ അതിനകത്ത് പലരും ബ്രാൻഡ് ചെയ്യുന്ന അല്ലെ ബാഡ്ജ് ചെയ്യുന്നത് അതിൻ്റെ റേറ്റാണ് അല്ലെ പ്രൈസാണ്. പക്ഷേ ലക്ഷറി എന്ന് പറയുന്നത് അതിൻ്റെ ഏസ്തറ്റിക്സിനെ സംബന്ധിച്ചും അതുപോലെ തന്നെ മിനിമലൈസ് ആയിട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ചുമാണ്. അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റിൽ ഞാനുള്ളത് മൂപ്പൻസ് റെസിഡൻസ് ചെയ്തിരിക്കുന്ന നമ്മുടെ എ ആൻഡ് എൻ ഇൻറ്റീരിയേഴ്സാണ്. എ ആൻഡ് എം ഇൻറ്റീരിയേഴ്സിൻ്റെ പ്രോജക്റ്റുകൾ ഇനിയും മുന്നോട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നുണ്ട്. അവരുടെ ഏറ്റവും ബെസ്റ്റായിട്ട് ഏറ്റവും ലക്ഷറി ആയിട്ട് ചെയ്തിരിക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ കളമശ്ശേരി ഗുഡ് എർത്ത് ഫ്ലാറ്റിലുള്ള അപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു എന്താ പറയുക ഫോർ തൗസൻഡ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ്. ഇത് ചെയ്തിരിക്കുന്നത് നമ്മുടെ എ ആൻഡ് എം ഇൻറ്റീരിയേഴ്സ് ആണ്. ഇരുമ്പനത്താണ് അവരുടെ ബാക്കിയുള്ള ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്പർ ഞാൻ താഴെ എഴുതി പോകുന്നുണ്ട്, ആവശ്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാനായിട്ട്. ആദ്യം തന്നെ ഞാൻ നമ്പർ പറഞ്ഞു എന്നുള്ളൂ. നമുക്ക് ലിവിങ് ഏരിയയിൽ നിന്ന് ആരംഭിക്കാം. ലിവിങ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ നമുക്ക് ഫ്ലാറ്റുകൾ, അതായത് അല്ലെങ്കിൽ അപ്പാർട്ട്മെൻറ്റിലോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ സ്പേസ് ഒരു വലിയ കൺസേൺ ആണ്. പക്ഷേ ഇവിടെ വലിയ സ്പേസുള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് വന്നിരിക്കുന്നത്. നാലായിരം സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. അത് ഡബിൾ സ്റ്റോറി ആയിട്ട് ചെയ്തിരിക്കുന്നു. ഗുഡ് എർത്ത് തന്നെ വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രകൃതി രമണീയമായിട്ട് ചെയ്തിരിക്കുന്ന, അതായത് പച്ചപ്പും ഹരിതാഭയൊക്കെയുള്ള ഒരു ഒരു ഫ്ലാറ്റാണ്. അപ്പോൾ ലിവിങ് ഏരിയയിലോട്ട് വരുമ്പോഴത്തേക്ക് ലിവിങ് ഏരിയയിൽ ലൂസ് ഫർണിച്ചർ ചെയ്തിട്ടുണ്ട്. ലൂസ് ഫർണിച്ചറിൻ്റെ ഒരു പ്രത്യേകത, ഫർണിച്ചറുകൾക്കെല്ലാ എല്ലാ സ്ഥലത്തും ഒരേ ഒരേപോലെ അവർ പാറ്റേൺ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരു നിയോ ക്ലാസിക്കൽ ശൈലിയിൽ, അതേസമയം അതൊരു മോഡേൺ കളറിലോട്ട് കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്ന എന്താ പറയുക ഫർണിച്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിവിടെ ഒരു ഫൈവ് സീറ്റർ കൊടുത്തിരിക്കുന്നു, റഗ് നടുക്ക് കൊടുത്തിട്ടുണ്ട്, സെൻട്രൽ ടേബിൾ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ടേബിളിലും പ്രത്യേകത ഇത് ടൈൽ ഇൻലേ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മൊറോക്കൻ ആർട്ടിഫിഷ്യൽ ടൈൽസ് ഇതിനകത്ത് ഇൻലേ ചെയ്തിട്ടാണ് സെൻട്രൽ ടേബിൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ രണ്ട് സ്ഥലത്തും ഈ പറഞ്ഞതുപോലെ നമ്മൾ കസേരകൾ ചെയ്തിട്ടുണ്ട്, ചെയേഴ്സ്, നടുക്ക് ഒരു ടേബിളും ചെയ്ത് ചെയ്തിരിക്കുന്നു. അവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന അതേ സോഫാസാണ് ഈ സൈഡിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ലിവിങ് ഏരിയ എന്ന് പറയുമ്പം തന്നെ ലിവിങ് ഏരിയയ്ക്ക് അത്രയും സ്പേഷ്യസ് ആയിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ള പ്രത്യേകത. ലിവിങ് ഏരിയയിൽ തന്നെ നമുക്ക് ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റ് ഹാങ്ങിങ് ലൈറ്റാണ് ചെയ്തിരിക്കുന്നത്. ഷാൻലിയാർ ആവശ്യമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇവിടെ നമ്മൾ ഒരു നിയോ ക്ലാസിക്കൽ ശൈലിയിലുള്ള ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പ്രത്യേകത, എല്ലായിടത്തും ബോർഡുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ജിപ്സം ബോർഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ജിപ്സം ബോർഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ടെക്സ്ചർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ എന്താ പറയുക, ഈ ഒരു ഫ്ലാറ്റ്, ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത് ടെക്സ്ചർ പെയിൻറ്റ്സ് ആണ്. ഇവിടെ പെയിൻറ്റ് നോർമൽ പെയിൻ്റ് അല്ല യൂസ് ചെയ്യുന്നത്, ഡെക്കറേറ്റീവ് പെയിൻറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ദാ ഇങ്ങനെ ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്, അതൊരു വോളായിട്ട്, ഒരു ഷോ വോളായിട്ട്. അതുപോലെ ഇവിടെ എല്ലാം തന്നെ ചെയ്തിരിക്കുന്ന ടെക്സ്ചേഴ്സാണ്. ഫുൾ വോള് ടെക്സ്ചറായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഇവരുടെ എന്താ പറയുക ഡൈനിങ് ഏരിയ ആണ്. പക്ഷേ ഡൈനിങ്ങിലോട്ട് പോകുന്നതിന് മുൻപ് നമുക്ക് കിച്ചണിലേക്ക് പോയിട്ട് വരാം. ഓപ്പൺ ആയിട്ടുള്ള ഓപ്പൺ കിച്ചൺ നമുക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. സെൻസർ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കിച്ചണിൽ തന്നെ നമുക്ക് എന്താ പറയുക നടുക്ക് നിങ്ങൾക്ക് വരുന്ന ഐലൻഡ് കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബിൽറ്റിൻ ഹോബ് നിങ്ങൾക്കറിയാലോ. ഇതിനകത്തുനിന്ന് പാചകം ചെയ്ത് കഴിഞ്ഞാൽ നേരെ ആ ഒരു ഇതുമല്ല ഇതിന് ഇതിനുള്ളിലേക്കാണ് പോകുന്നത് കേട്ടോ. മുകളിൽ അതാണ് നമുക്ക് ചിമ്മിനി ഇല്ലാത്തത്. ഇവിടെയും ചെയ്തിട്ടുണ്ട്. സെൻട്രൽ എ സി ആണ് ഇത്, പൂർണ്ണമായിട്ട് സെൻട്രലൈസ് ചെയ്തിട്ടുണ്ട്. ജിപ്സത്തിൻ്റെ ബോർഡ് തന്നെ നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ ഡെക്കറേറ്റീവ് പെയിൻറ്റ് ഇട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഇതിൽ മുഴുവൻ ബാക്കിയുള്ള കർക്കേസുകൾ മുഴുവൻ ചെയ്തിരിക്കുന്നത് മറൈൻ പ്ലൈവുഡിലാണ്. മറൈൻ പ്ലൈവുഡ് ചെയ്യുമ്പോഴും ഡോറുകൾ, അതായത് ഷട്ടേഴ്സ് പൂർണ്ണമായിട്ടും എച്ച് ഡി എഫിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ എച്ച് ഡി എഫ് പലപ്പോഴും ചോദിക്കാറുണ്ട് ഷട്ടേഴ്സായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും. കാര്യം അൻഡുലേഷൻസ് ഇല്ലാത്തത് കാരണം നമുക്ക് പി യു പെയിൻറ്റ് ചെയ്യുമ്പോഴോ ഒക്കെ നമുക്കിതിൽ പൊട്ടൽ വരാതെയും അതുപോലെ അൻഡുലേഷൻസ് ഇല്ലാതെയും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഫ്ലൂട്ടഡ് ഗ്ലാസ് അവിടെ മാത്രമല്ല, അതിൻ്റെ പല തിക്നെസ്സോട് കൂടിയ ഫ്ലൂട്ടഡ് ഗ്ലാസ് പലയിടത്തും കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പിന്നെ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ ടോപ്പായിട്ട് നമ്മുടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മാർബിളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് ഇതൊക്കെ ഫ്രിഡ്ജ് ഏരിയാസാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ഏരിയ പൂർണ്ണമായിട്ടും ഡോറുകൾ പൂർണ്ണമായിട്ടും എച്ച് ഡി എഫും എച്ച് ഡി എസ് എം ആറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പർ യൂണിറ്റും അതുപോലെ നമുക്ക് മുകളിലും ചെയ്തിട്ടുണ്ട്. ഇനി ഇവരിപ്പോൾ ഇതൊരു ഷോ കിച്ചണാണ്. അതേസമയം ഇവിടെയാണ് ഇവരുടെ എന്താ പറയുക യഥാർത്ഥത്തിൽ ഇവർ പാചകം ചെയ്യുന്നതൊക്കെ ഇവിടെ വെച്ചിട്ടാണ്. അവിടെ ചെയ്തിരിക്കുന്ന അതേ പ്രോഡക്റ്റ് ക്വാർട്സ് ആണ് ചെയ്തിരിക്കുന്നത്. ക്വാർട്സിൻ്റെ കൗണ്ടർ ടോപ്പ് കൊടുത്തോണ്ട് ബാക്കിയുള്ള ആക്സസറീസ് പൂർണ്ണമായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. ദാ ഇതൊക്കെ നമ്മുടെ എ ആൻഡ് എം ഇൻറ്റീരിയേഴ്സിൻ്റെ വർക്കാണ്. അവർ ചെയ്തിരിക്കുന്ന അവരവരുടെ ഫാക്ടറിയിൽ ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഒരു പാരലൽ കിച്ചൺ പോലെ എന്ന് പറയാം. യഥാർത്ഥത്തിൽ അതിനോട് ഓപ്പൺ ചെയ്തിട്ടായിരുന്നു ഈ ഒരു ഏരിയ ഉണ്ടായിരുന്നത്. ഇതൊരു ഭിത്തിയായിട്ട് കൺ അവർ കൺവേർട്ട് ചെയ്തെടുത്താണ്, ബോർഡ് വെച്ച് ഭിത്തിയായിട്ട് കൺവേർട്ട് ചെയ്ത് എടുത്താണ്. ഇവിടുന്ന് നമുക്ക് പാചകം ചെയ്തിട്ട് ഭക്ഷണം അങ്ങോട്ട് കൊടുക്കാനായിട്ടുള്ളൊരു സംവിധാനം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ഓപ്പൺ ഏരിയയും കൂടെ ഇട്ട് ചെയ്തിരിക്കുന്നു. സ്ലൈഡിങ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ഏരിയ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഹുഡ് ആൻഡ് ഹോബ്, നോർമലി ഉള്ള ഹുഡ് ആൻഡ് ഹോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ടോൾ യൂണിറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആക്സസറീസോട് കൂടി തന്നെ എല്ലാ ഏരിയയും ഇവർ ചെയ്തു പോയിട്ടുണ്ട്. കിച്ചൺ അതിനോട് ചേർന്നിട്ടുള്ള ഒരു ഡോറാണിത്. ഈ ഡോറ് യഥാർത്ഥത്തിൽ ഇത് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇത് അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു ഏരിയ ഇതിനകത്തുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവാത്ത രീതിയിലാണ് ഇവരിതിനെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അതായത് ഒറ്റ ഭിത്തിയായിട്ട് തോന്നത്തക്ക രീതിയിൽ ചെയ്തെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ ഇവിടെയാണ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പോലെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെയേഴ്സ് ഉണ്ട്. ചെയേഴ്സ് എല്ലാം തന്നെ നമുക്ക് ഇതാ ഇങ്ങനെ തന്നെ തിരിക്കാൻ പറ്റുന്ന ചെയേഴ്സാണ്. നമ്മൾ തന്നെ ജസ്റ്റ് തിരിഞ്ഞാൽ മതിയാവും. ഇതിങ്ങനെ തിരിഞ്ഞു വരുന്ന ചെയേഴ്സ്, അതായത് ഒരു നാല് പേർക്കുള്ള ചെയറാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വരേണ്ടത് ഇവരുടെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയിൽ എയ്റ്റ് സീറ്റർ കൊടുത്തിട്ടുണ്ട്. ഇതും വുഡ് ചെയ്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ സെൻറ്റർ ടേബിളിനകത്തുള്ള ടൈലുകൾ ചെയ്തെടുത്തിരിക്കുന്ന ഒന്നാണ് ഡൈനിങ് ടേബിൾ അല്ലെ ഡൈനിങ് ഏരിയ ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് ഇവിടെ ക്രോക്കറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഇത് ഫുള്ള് കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. നോർമലി നമ്മൾ ഇതിൻ്റെ ഒരു കളർ തീം അതിൻ്റെ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഡൈനിങ് ഏരിയയുടെ കളർ തീം ഒക്കെ ചേർത്തിട്ട് അങ്ങനെ എന്ത് ചെയ്തിരിക്കുന്നു, കസ്റ്റമൈസ് ചെയ്തെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത. ഈ ഡൈനിങ് ഏരിയയുടെ മുകളിൽ തന്നെ നമുക്കൊരു എന്താ പറയുന്നത് ഒരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതും കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. ലൈറ്റ് കൊടുത്തിട്ട് അതിന് മുകളിലോട്ട് ഗ്ലാസ്, നോർമലി നമുക്കതിനകത്ത് പൂപ്പൽ പിടിച്ച പോലെ തോന്നും, ആ രീതി റസ്റ്റിക് ഫിനിഷിൽ ഗ്ലാസ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ നമുക്ക് ഡൈനിങ് ഏരിയയുടെ മുകളിലുള്ള സീലിംഗ് വന്നിരിക്കുന്നത്. ഇവിടെ നാല് ബെഡ്റൂംസാണുള്ളത്. നാല് ബെഡ്റൂംസും ചെയ്തിരിക്കുന്നത്, നാല് ബെഡ്റൂംസും ഓരോ പാറ്റേൺ കംപ്ലീറ്റ് ചെയ്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കേൾക്കാം. താഴെ രണ്ട് ബെഡ്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം. ഇതൊരു ഗസ്റ്റ് ബെഡ്റൂമായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ആ ഫ്ലോറിങ് ഒരു വുഡൻ ഫ്ലോറിങ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഏരിയ വരുമ്പോഴത്തേക്കും ഇത് ക്യൂൺ സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് പോയിട്ടുണ്ട്. പറഞ്ഞു മറൈൻ പ്ലൈവുഡിലാണ് ഇതിൻ്റെ ബാക്കിയുള്ള വർക്കുകൾ. ഡോർസ് മാത്രമാണ് നമുക്ക് എച്ച് ഡി എഫ് അതുപോലുള്ള പ്രൊഡക്റ്റുകൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അതായത് വുഡ് തീമാണ് ചെയ്തിരിക്കുന്നത്. ഒരു കെയിൻ വർക്ക് ഇവിടെ പോയിട്ടുണ്ട്. വാർഡ്രോബ് ഇവിടെ ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് നമ്മൾ ഇതിനകത്ത് എന്താ പറയുക, അവരുടെ വസ്തുക്കളൊക്കെ ഇരിക്കുന്നുണ്ട്. സോ വാർഡ്രോബ്സ് ഒന്നും ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. ഈ ഒരു ഏരിയയിൽ ഓരോ റൂമിലും അതിൻ്റെ ഒരു ടി വി യൂണിറ്റ് പോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു ടി വി യൂണിറ്റ് ഇവിടെ ചെയ്തിരിക്കുന്നു. Then ഇവിടെ കർട്ടൻസ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചേർന്നിട്ട് തൊട്ട് അടുത്ത സൈഡിലാണ് അവരുടെ എന്താ പറയുക ഒരു കോട്ടിയാട് പോലെ അല്ലെങ്കിൽ ഒരു പറ്റിയ പോലെ ചെയ്തിട്ടുണ്ട്. വാഷിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെയാണ് വന്നിരിക്കുന്നത്. ഇതിനോട് ചേർന്നിട്ട് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ബാത്റൂമിൽ വാനിറ്റി ഏരിയ അത് പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്നത് നമ്മുടെ പി വി സി ബോർഡിലാണ്. കാര്യം വെറ്റ് ഏരിയാസിലെല്ലാം പി വി സി ബോർഡാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കോവ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ജിപ്സമാണ് ചെയ്തിരിക്കുന്നത്. അതിലോട്ട് നമ്മൾ ഡെക്കറേറ്റീവ് ടെക്സ്ചർ പെയിൻറ്റ് അപ്ലൈ ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂമേ. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് ബെഡ്റൂമിലേക്ക് കയറി കഴിയുമ്പോൾ ഫ്ലോറുകളെല്ലാം തന്നെ വുഡൻ ഫ്ലോറാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം സൈസുകൾ ഇപ്പോൾ ആദ്യം കണ്ട ബെഡ്റൂം സൈസിലെ രണ്ടാമത്തത്. അതേസമയം ഒരു കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് എല്ലാം fully hundred hundred and one percentage customised ആണ്. ഇവിടെയൊക്കെ മറൈൻ പ്ലൈവുഡാണ് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ ബോർഡുകൾ ഉപയോഗിച്ച് അതുപോലെ ഹെഡ് ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഹെഡ് ബോർഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വോൾ പേപ്പറാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ളൊരു area with mirror with dressing area ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഫുൾ ഗ്ലാസ് കൊടുക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് വാർഡ്രോബ് വന്നിരിക്കുന്നത്. വാർഡ്രോബിലും സ്ലൈഡിങ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. ഇത് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല, കാര്യം പല ആക്സസറീസും ഇവരുടെ ഇവർ പ്രവാസികളാണ്, സ്ഥലത്തില്ല, അതെല്ലാം ഇതിനുള്ളിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുറന്ന് കാണിക്കാത്തത്.
നമുക്ക് സ്ലൈഡിങ് ആയിട്ടുള്ള വാർഡ്രോബ്, പ്രത്യേകം ഫ്ലൂട്ടഡ് ഗ്ലാസ്, അതും കളേർഡ് ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോർ ആണ്. ഫ്ലോറിൽ പൂർണ്ണമായിട്ടും ചെയ്തിരിക്കുന്ന വുഡ് നമ്മൾ ആ സെക്കൻഡ് ബെഡ്റൂമിൽ കണ്ടിരുന്നു. താഴെ നമ്മൾ ലിവിങ്ങിൽ കണ്ട അതേ സാധനം ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഭിത്തികളെല്ലാം തന്നെ നമ്മൾ താഴെ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെയും മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കുന്നത്. മുകളിൽ ഒരു അപ്പർ ലിവിങ് കൊടുത്തിട്ടുണ്ട്. അപ്പർ ലിവിങ്ങിൽ ഇവിടെ ഒരു മിറർ ഏരിയ, നമ്മൾ ഡൈനിങ്ങിൻ്റെ മുകളിൽ സീലിങ്ങിൽ കണ്ട അതേ മിറർ ഏരിയ ഇവിടെ പോയിരിക്കുന്നു. നേരെ ഇവിടെ ഫ്ലൂട്ടഡ് പാനൽസ് കൊടുത്തിട്ടുണ്ട്. അതായത് മറൈൻ പ്ലൈവുഡ് ചെയ്ത് ഫ്ലൂട്ടഡ് പാനൽസ് ചെയ്തിട്ടുള്ള ടി വി യൂണിറ്റാണ്. ഇതെല്ലാം ടൈലാണ്. നോർമലി അത് നമുക്ക് വുഡിൽ യൂസ് ചെയ്യാം, പ്ലൈവുഡിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിവിടെ ടൈലിലാണ് ചെയ്തിരിക്കുന്നത്. താഴെ അപ്പർ യൂണിറ്റും കൊടുത്ത് ചെയ്തിരിക്കുന്ന ആ ഒരു എന്താ പറയുക ആ ഒരു ടി വി യൂണിറ്റ്. താഴെ ടി വി യൂണിറ്റില്ല, മുകളിലാണ് ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് കുറച്ച് മുന്നേ പറഞ്ഞ ആ ഒരു ലിവിങ് ഏരിയ. ഇവിടെ നിന്ന് ടി വി കാണാൻ പാകത്തിനുള്ള ലിവിങ് ഏരിയ ടർക്കിഷ് ഡിസൈനാണ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതും കസ്റ്റമൈസ്ഡ് ആണ്. അതുപോലെ ഈ ഒരു ഏരിയയും കസ്റ്റമൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നു. നമുക്ക് ബേ വിൻഡോ പോലെ എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു അപ്പർ ലിവിങ്, അതിനോട് ഭാഗമായിട്ടൊരു ബേ വിൻഡോയും നമുക്കിവിടെ കാണാൻ സാധിക്കും. മാസ്റ്റർ ബെഡ്റൂം നമ്മളീ കാണാൻ പോകുന്നതാണ്. മാസ്റ്റർ ബെഡ്റൂം നല്ല സൈസ്, നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂം വന്നിരിക്കുന്നു. വേണമെങ്കിൽ നമുക്കൊരു ബൊഹീമിയൻ സ്റ്റൈല് അങ്ങനെ എന്തൊക്കെയോ വിളിക്കാം, ആ രീതിക്കാണ് മാസ്റ്റർ ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് കൊടുത്തുകൊണ്ട് ഇവിടെ നടുക്കായിട്ട് നമ്മുടെ ബെഡ് ചെയ്തിരിക്കുന്നു. കിങ് സൈസ് ബെഡ് കോട്ട് ഇവിടെ വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ എല്ലാ വോളിലും ചെയ്തിരിക്കുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. ലിവി നോർമലി നമ്മൾ കാണുന്ന രീതിയിലുള്ള ആ ഒരു ഡിസൈൻ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഡിസൈൻ ഇവർ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ ഇവർക്ക് ഇരിക്കാൻ പാകത്തിനുള്ള, അത് ഇരുന്ന് കഴിഞ്ഞാൽ കാലെടുത്ത് വെക്കാൻ പാകത്തിനുള്ള ഒരു എന്താ പറയുക ഒരു ഫർണിച്ചറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇപ്പോൾ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കിരുന്ന് പഠിക്കാം, വർക്ക് ചെയ്യാം, അതിനൊക്കെയുള്ള സെറ്റപ്പ് ചെയ്തിട്ട് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ. ടി വി നമുക്ക് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ടി വി പാനൽ ചെയ്ത് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെ ചെയ്തിരിക്കുന്ന വാർഡ്രോബ് വാക്കിംഗ് വാർഡ്രോബാണ്. ബാത്റൂമിൽ ഇവർ വാനിറ്റി ഏരിയ ചെയ്തിട്ടുണ്ട്. അതെല്ലാം മറൈൻ പ്ലൈവുഡ് അല്ല, അതൊക്കെ മൾട്ടിവുഡാണ് ചെയ്തിരിക്കുന്നത്. മൾട്ടിവുഡ് നിങ്ങൾക്ക് അറിയാലോ, വെള്ളം പറ്റിയാലും പ്രശ്നം വരത്തില്ല. വാക്കിംഗ് വാർഡ്രോബ് ഇതാണ്. വാക്കിംഗ് വാർഡ്രോബിലാണ് ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് രണ്ട് സൈഡിലും നല്ല സ്ലൈഡിങ് ആയിട്ടുള്ള വാക്കിംഗ് വാർഡ്രോബ് ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഇതിനകത്ത് എനിക്ക് തുറക്കാനായിട്ടുള്ള അനുവാദമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് അവരുടെ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ തുറന്ന് കാണിക്കുന്നില്ല. സ്ലൈഡിങ് ആണ്, അലൂമിനിയം പ്രൊഫൈൽ വെച്ചിട്ടുള്ള സ്ലൈഡിങ് വാർഡ്രോബ്സ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു ഫസ്റ്റ് നമുക്ക് മാസ്റ്റർ ബെഡ്റൂം താഴെ ചെയ്യാം, മുകളിൽ ചെയ്യാം. പക്ഷേ മുകളിലായിരുന്നു ഇവർക്ക് കൂടുതലും സൗകര്യങ്ങളുണ്ടായിരുന്നത്. സോ മുകളിലായിട്ട് മാസ്റ്റർ ബെഡ്റൂം ചെയ്തിരിക്കുന്നു. ഒരു സൈഡിൽ നിന്ന് വലിച്ചാൽ മതി, രണ്ട് സൈഡിലൂടെ നമുക്ക് അടയുന്ന ഭാഗത്തിന് ഇതിന് വാക്കിംഗ് വാർഡ്രോബായിട്ട് ഇവരെ ഇതിനെ കൺവെർട്ട് ചെയ്തെടുത്തിരിക്കുന്നത് പ്രത്യേകത. ഇതും അലൂമിനിയമാണ് പ്രൊഫൈല്, ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്ത് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. മുകളിലത്തെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. യഥാർത്ഥത്തിൽ നമ്മൾ വന്നത് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ വാതുക്കെന്ന്. സോ ഇവിടുത്തെ ലാസ്റ്റ് ബെഡ്റൂം ദാ ലിവിങ് ഏരിയ നമുക്ക് ഇവിടെ നിന്ന് താഴത്തെ നമ്മൾ ലിവിങ് കാണാൻ പറ്റും. താഴെ നമ്മൾ പറഞ്ഞ ലൈറ്റ് എല്ലാം നമുക്കിവിടെ വീഴുന്ന കാണുമ്പോഴത്തേക്കുള്ളൊരു ഭംഗി നിങ്ങൾക്കത് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈ വീട്ടിലെ നാലാമത്തെ ആൻഡ് ഫൈനൽ ബെഡ്റൂമാണ് നമ്മൾ കയറുന്നത്. താഴെ നമ്മൾ സെക്കൻഡ് ബെഡ്റൂം കണ്ടില്ലേ, അതേ സൈസ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന Last bedroom full marine plywood, അതിൻ്റെ എന്താ പറയുന്നത് ഈ ഒരു ലൂവേഴ്സ് പോലെ പ്ലൈവുഡിൽ തന്നെ ചെയ്തിരിക്കുന്നു. അത് ചെയ്തിരിക്കുന്ന എച്ച് ഡി എച്ച് എം R ആണ്. കിങ് സൈസ് ബെഡ് കോട്ട്, രണ്ട് സൈഡിലും സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്ലോറുകളെല്ലാം തന്നെ വുഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ താഴെ പറഞ്ഞ അതേപോലെ തന്നെ ഇവിടെയും ചെയ്തിരിക്കുന്നുണ്ട് വാർഡ്രോബ്, ഫ്ലൂ ഫ്ലൂട്ടഡ് ഗ്ലാസും അതുപോലെ തന്നെ ഫ്ലൂട്ടഡ് പാനൽസും ചെയ്ത് ചെയ്തിരിക്കുന്ന ആ ഒരു വാർഡ്രോബ്. പിന്നെ നമ്മൾ താഴെ കണ്ടതുപോലെ തന്നെയാണ് ഇതിൻ്റെ സീലിങ്ങും എല്ലാം അങ്ങനെ തന്നെ നമുക്ക് ജിപ്സം ബോർഡിലാണ്. അതിലോട്ട് വന്നിട്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, ഡെക്കറേറ്റീവ് പെയിൻറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ സാധിക്കും. ഇവിടെ വരുമ്പോഴത്തേക്കും താഴെ നമ്മൾ സെക്കൻഡ് ബെഡ്റൂമിൽ അതേപോലെ തന്നെയുള്ള ആ ഒരു ഏരിയ ഒരു വർക്കിംഗ് വിത്ത് എന്താ പറയുക നമ്മുടെ ഡ്രസ്സിങ് ഏരിയ എന്നുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നാല് ബെഡ്റൂംസ്, അതിൽ നാലും വളരെ ലക്ഷൂറിയസ് ആയിട്ട് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും വളരെ മിനിമലായിട്ട് ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മുടെ എ എൻ എം ഇൻറ്റീരിയേഴ്സിൻ്റെ ഡയറക്ടർ നമ്മുടെ കൂട്ടത്തിലുണ്ട് മഷൂദ് ഭായ്. അദ്ദേഹത്തോട് സംസാരിച്ച് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള നമ്മുടെ എ എൻ എമ്മിൻ്റെ ഡയറക്ടർ മഷൂദ് ഭായ് ആണ്.
ഹലോ, നമസ്കാരം.
നമസ്കാരം. ഞാൻ നമ്മുടെ എന്താ പറയുക ഇവിടുന്ന് തുടങ്ങിയതാണ്, ടി എം ടിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്, കൈരളിയിൽ നിന്ന്.
അതെ അതെ അതെ, കൈരളി.
അതിനുശേഷം കൈരളി ബിൽഡേഴ്സ്, അതിൽ നമ്മൾ നമ്മുടെ ഒരു റോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
ഇത് നമ്മുടെ മാത്രം റോള് നമ്മളിപ്പോൾ പറയുകയാണ് അല്ലേ?
ഓക്കെ, അതെ,
എ ആൻഡ് എം ഇൻറ്റീരിയേഴ്സ് എത്ര നാളായി നിങ്ങൾ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് തുടങ്ങിയിട്ട്? എനിക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ടെന്ന് എനിക്കറിയാം.
ഓ
അതിലൊന്നാണ് എ ആൻഡ് എം ഇൻറ്റീരിയേഴ്സ് എന്ന് എനിക്കറിയാം.
അതെ അതെ അതെ.
ഇൻറ്റീരിയർ മാത്രമായിട്ട് എന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്?
ഇൻറ്റീരിയർ മാത്രമായിട്ട് ആക്ച്വലി ഞങ്ങൾ ടു തൗസൻഡ് ഈ എ ആൻഡ് എം എന്ന് പറയുന്നത് എ എന്ന് ഉദ്ദേശിക്കുന്ന അംജദ് ആൻഡ് എം എന്ന് ഉദ്ദേശിക്കുന്ന മസൂദ്, അങ്ങനെയാണ്.
ഓ മഷൂദ്, ഓ ശരി ശരി, ഓക്കെ.
അപ്പോൾ ഞാനും അംജദായിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്യാൻ തുടങ്ങിയിട്ട് ടു തൗസൻഡ് ഒരു ഫോർട്ടീൻ മുതൽ സ്റ്റാർട്ട് ചെയ്താണ് ഞങ്ങൾ.
അഞ്ച് ഡിസൈൻ ചെയ്യുന്നു, എക്സിക്യൂഷൻ, ആർക്കിടെക്റ്റ് അല്ലേ ആള്?
അംജദ് ഡിസൈനിങ് എക്സിക്യൂഷൻ എല്ലാം ഞങ്ങൾക്ക് എക്സിക്യൂഷൻ എല്ലാം ഉണ്ട് ഞങ്ങൾക്ക്.
ഉണ്ട്, yes yes.
As well as ഞങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരുപാട് ബിൽഡേഴ്സും ആർക്കിടെക്ട്സായിട്ട് ഞങ്ങൾക്ക് ടൈപ്പ് ഉണ്ട്.
ഓ
സോ അവരുടെ വർക്ക്സും ഞങ്ങൾ ഒരുപാട് എടുത്ത് ചെയ്യുന്നുണ്ട്.
എടുത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ,
അങ്ങനെ ഞങ്ങൾക്ക് ഓൺ ഡിസൈനിങ് ടീമും ഉണ്ട്.
അതായത് ഒരു ടേൺ കീ പ്രൊജക്റ്റ് നമുക്ക് ചെയ്യാം, ഇൻറ്റീരിയർ മാത്രമായിട്ടും ചെയ്യാം, എന്ത് തോന്നിയാസമാകാം ചുരുക്കം പറഞ്ഞ.
ടേൺ കീ പ്രൊജക്റ്റും ഞങ്ങൾക്ക് ചെയ്യാം, ഇൻറ്റീരിയർ മാത്രമായിട്ടും ചെയ്യാം. അതെ അതെ അതെ, എന്നും പറയാം.
ഓക്കെ,
ഞങ്ങളുടെ ഫാക്ടറി പറഞ്ഞാൽ ഇരുമ്പലത്താണ്.
ഓ ഓക്കെ. അതും ഇത്രയും വർഷങ്ങളായോ അതും സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഈ ഇരുമ്പലത്തുള്ള ഫാക്ടറി സ്റ്റാർട്ട് ചെയ്തിട്ട് ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓ ഓക്കെ. അവിടെ ജോബ് വർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ജോബ് വർക്ക് ഉൾപ്പെടെയുള്ള പ്രൊഡക്ഷൻസ് എല്ലാം അവിടെയാണ് ചെയ്യുന്നത്.
അവിടെ ഒരു പ്രത്യേകത നിങ്ങൾ ഈ ഇടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എന്താണാവത്?
ആ ആ ഓക്കെ. അവിടെയുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ ആക്ച്വലി ഒരുപാട് ഇൻറ്റീരിയേഴ്സും ആർക്കിടെക്ട്സായിട്ട് സംഗതി ടൈപ്പ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ഒരു പർട്ടിക്കുലർ സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓ
കൂടാതെ ഫ്രീലാൻസ് ഇൻറ്റീരിയേഴ്സും ആർക്കിടെക്ട്സും ഒരുപാട് പേര് ഞങ്ങളായിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്യുന്നുണ്ട്.
ശരി. അതായത് അവർക്ക് സ്വന്തമായിട്ട് ഇരുന്ന് ചെയ്യാൻ പാകത്തിനുള്ളൊരു ഇടമില്ല, അത് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പില്ല.
ഇല്ല, അവരുടെ ചലഞ്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഓഫീസ് എന്ന് പറഞ്ഞാൽ അവരുടെ കാറോ ഇല്ലേ വീട് തന്നെയായിരിക്കും.
അതെ,
അപ്പോൾ അവർക്ക് ഫോർ എക്സാമ്പിൾ അവർക്ക് റെൻറ്റ് കൊടുക്കാൻ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ചലഞ്ചിങ് ആയിരിക്കും.
ഒരു വെർച്വൽ റെൻ്റ് ആണെങ്കിൽ ഇപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും ആയിരിക്കും.
ഈ ഒരു വെർച്വൽ ബുദ്ധിമുട്ടായിരിക്കും.
ഓ
ഇല്ലെങ്കിൽ അവർക്ക് ക്യു എസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആളെ വെക്കണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, ത്രീ ഡിക്ക് ആളെ വെക്കണമെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും.
ഓ
സോ ഇതൊന്നും വേണ്ട അവർക്ക്. ഞങ്ങളൊരു വർക്ക് സ്റ്റേഷൻ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
എങ്ങനെ അതിൻ്റെ ഒരു
അത് ഞങ്ങളുടെ ഫാക്ടറിയിൽ ഒരു വർക്ക് സ്റ്റേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ശരി.
അവർക്ക് ഞങ്ങളുടെ ഫാക്ടറിയിലെ വർക്ക് സ്റ്റേഷനിലിരുന്ന് കംപ്ലീറ്റ് വർക്ക് ചെയ്യാം. കംപ്ലീറ്റ് എക്സിക്യൂഷൻ ഭാഗങ്ങളെല്ലാം ഞങ്ങൾ ടേക്ക് കെയർ ചെയ്തോളും.
ഓ, അവരെന്നാ തരണം?
അവർ ഈ പറഞ്ഞ വർക്ക് സ്റ്റേഷനുള്ള പേയ്മെൻറ്റ് മാത്രം ചെയ്താൽ മതി.
യെസ്, ഓക്കെ.
അതുകൂടാതെ ക്യാഡ് ഡിസൈനിങ്ങിന് ആളുണ്ട്, ക്യു എസിന് ആളുണ്ട്, എക്സിക്യൂഷൻ ആളുണ്ട്, പ്രൊഡക്ഷൻ ഫാക്ടറി തന്നെ നമുക്ക് ചെയ്യാവുന്ന ഫെസിലിറ്റി ഉണ്ട്.
ഓ ഓക്കെ,
സോ that അവർക്ക് ക്ലയൻസിനെ കൊണ്ടുവന്നിട്ട് ഫാക്ടറിയിൽ പ്രൊഡക്ഷൻ കാണിച്ചു കൊടുക്കാം. ഹൈലി മെക്കനൈസ്, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മെഷീനറീസാണ് അവിടെ യൂസ് ചെയ്യണത്.
തീർച്ചയായും തീർച്ചയായും
പ്രൊഡക്ഷനെ കൊണ്ടുവന്നിട്ട്, കസ്റ്റമേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവിടെ പ്രൊഡക്ഷൻ കാണിക്കാം. അതും കൂടാതെ അവിടുത്തെ കോൺഫറൻസ് റൂമോ അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസ് കംപ്ലീറ്റ് അവർക്ക് യൂട്ടിലൈസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
കംപ്ലീറ്റ് ഫെസിലിറ്റി യൂസ് ചെയ്യാം.
ഓ, എന്തും നമുക്ക് യൂസ് ചെയ്യാനും സാധിക്കും.
അതെ അതെ.
യെസ്. ഇത് ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇത് കാണുന്ന ഒരു ഇന്റീരിയർ ഡിസൈനറോ അല്ലെങ്കിൽ ഇതിനകത്ത് തുടക്കക്കാരൊക്കെ ഉണ്ടാവും. അവരെ സമയത്തോളം ഇതൊരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കും
ഒരുപാട് പേര് അവരെ പ്രൊമോട്ട് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ആക്ച്വലി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുന്നത്.
കൊണ്ടുവന്നല്ലേ
നമ്മൾ ഭാവിയിൽ ഇത് കാലിക്കറ്റ്, ട്രിവാൻഡ്രം അങ്ങനെ എല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അത് ചെയ്യാൻ സാധിക്കട്ടെ.
അതെ,
പിന്നെ എടുത്ത് ചോദിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുള്ളത്.
ഞങ്ങൾ ഓൾ കേരള വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ
ചെന്നൈ, തമിഴ്നാട്, കർണാടക ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
യു എ ഇയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ റീസെൻ്റ്ലി ഞങ്ങൾ ആക്ച്വലി സൗദിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്, റിയാദിൽ.
ഓ, ഒറ്റ വാക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും സമീപിക്കാം. അതിനകത്ത് ഉള്ള ഫെസിലിറ്റീസ് അടക്കമുള്ള കാര്യങ്ങൾ കിട്ടും. പിന്നെ പറഞ്ഞത് ജോബ് വർക്കിംഗ് കൊണ്ട് ഓൺ ചെയ്യുന്ന ആൾക്കാർ ഇവർക്ക് മാത്രമല്ല അല്ലാത്ത ആൾക്കാർക്ക് അത് ഉപയോഗിക്കാനായിട്ടുള്ള സാഹചര്യം ഒരുക്കി തരുന്നുണ്ട്. അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ.
അപ്പോൾ thank you, thank you so much. എടുത്തു പറയുന്നത് സർവീസാണ്. സർവീസ് വളരെ കൃത്യമായിട്ട് കിട്ടും എന്നുള്ളതാണ്. അത് കേരളത്തിലും ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും ഒക്കെ വൃത്തിയായിട്ട് തരാനായിട്ട് അവർക്ക് സാധിക്കും. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ ആയിരിക്കും. Ajay Shankar signing off, Doctor Interior.